ഇത് ഇന്ത്യയിലെ ക്രിസ്ത്യൻസിനെ ഇവിടുത്തെ ബജരാങ് ദളം അവർ അറ്റാക്ക് ചെയ്യുന്നു. വേണമെങ്കിൽ ബജരാങ് ദളെ ബാൻ ചെയ്ത് കളയും. കാരണം 2018 അതുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾ നോക്കുവാണെങ്കിൽ CAAയുടെ ലിസ്റ്റിൽ വന്ന് അന്ന് ഇന്ത്യൻ പ്രധാനമന്ത്രി ഒക്കെ കാലെ പിടിച്ചിട്ടാണ് അവരുടെ പേര് അതിന്റെ അകത്തുനിന്ന് മാറ്റിയത്. കാരണം 2018 ജൂണിലാണ് അവരുടെ പേര് വന്നത്, ഒരു റിലീജിയസ് ടെറർ ഓർഗനൈസേഷൻ ആണെന്ന്. വരാനുള്ള ദിവസങ്ങൾ ഉണ്ടാകാൻ പോകുന്നത് ഈ ബജരാങ് ദളിന്റെ പേര് ഈ ടെറർ CAAയുടെ ടെറർ ലിസ്റ്റിൽ കയറി വരും. വന്നു കഴിഞ്ഞാൽ അതുമായിട്ട് കണക്റ്റഡ് ആയിട്ടുള്ള RSS BJP നേതാക്കളെ ബാൻ ചെയ്ത് കളയും. സംഭവം അതിന്റെ പിച്ചങ്ങ് മാറും. ഇതാണ് ഞാൻ പറയുന്നത്, അമേരിക്ക എന്ന് പറഞ്ഞ രാജ്യം അൺപ്രഡിക്റ്റബിൾ ആണ്. നിങ്ങൾ ചിന്തിക്കുന്നതിനൊക്കെ അപ്പുറമാണ്. അതായത് ചിന്തിക്കുന്നതിനൊക്കെ അപ്പുറമാണ് അവർ ചിന്തിക്കുന്നത്. ആ രീതിയിലാണ് അവർ പ്രവർത്തിക്കുന്നത്. അവർക്ക് ഇന്ത്യയിൽ പലതും ചെയ്യാൻ സാധിക്കും. ഈ BJPയെ തന്നെ പിളർത്താൻ അവരെ കൊണ്ട് കഴിയും. Take it from me. കാരണം എനിക്ക് പല ഇൻഫർമേഷൻസും ഉണ്ട്, എങ്ങനെയാണെന്ന് BJPയുടെ RSSന്റെ ഒക്കെ പല നേതാക്കളും എങ്ങനെയാണ് അമേരിക്കയുമായിട്ട് വെൽ കണക്റ്റഡ് ആയത്.